ഹായ് മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ചെറിയൊരു സമ്മാനം, അതും ആർ സി കാറിന്റെ Defender model ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഇതാണ് അത്. മമ്മൂട്ടിയൊക്കെ യൂസ് ചെയ്യുന്ന Defender ആണ് കേട്ടോ. അതിന്റെ ഒരു മിനിയേച്ചർ ആണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതൊരു ഗിവ് അവേ ആയിട്ട് കാണണ്ട, എന്റെ സബ്സ്ക്രൈബർമാർക്ക് ഞാൻ ഇഷ്ടത്തോടെ തരുന്ന ചെറിയ ചെറിയൊരു സമ്മാനങ്ങൾ മാത്രമാണ്. ഇത് എങ്ങനെയാണ് കിട്ടണമെന്ന് വഴിയെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൽ എന്തൊക്കെയാണ്, ഈ ഒരു Defender കളർ എന്താണ്. അപ്പൊ മച്ചന്മാരെ വീഡിയോ വിട്ടാലോ? വായോ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ Defender R C car. ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ച് അൺബോക്സിങ് ചെയ്ത് തരട്ടാ. ഞാൻ ഇതിനു മുമ്പായിട്ട് അൺബോക്സിംഗ് ഒക്കെ ചെയ്തിട്ട് ഇതിനുള്ളിൽ ബാറ്ററി ഒക്കെ ഇട്ടതാണ്. കാരണം വെച്ചാല് ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. ഇതാണ് നമ്മുടെ Defender. ഇങ്ങനെയാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അടിപൊളിയല്ലേ, ഒരു രക്ഷയിലിട്ടാ. പിസ്ത കളറാണ് കേട്ടോ നമ്മളെ Defender വരുന്നത്. ഇത് അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞാല് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ ഇവിടുത്തെ ക്യാപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഈ ഒരു ഏണി ഓപ്പൺ ചെയ്യാൻ പറ്റും. സംഭവം അടിപൊളി, രക്ഷയില്ലാത്തൊരു ആർ സി കാർ തന്നെയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാനും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി മോഡലാണിത്. ശരിക്കും പറഞ്ഞാല് അയ്യോ ഒരു സാധനം നിലത്തുപോയി. സംഭവം വേറൊന്നല്ല, ഇതാണ് ചാർജർ. ഈ ഒരു ആർ സി കാറിന്റെ ഉള്ളിലൊരു ചെറിയൊരു ബാറ്ററി ഉണ്ടാവും. അത് ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യണ ഒരു ചാർജാണ് ഈ ഒരു സംഭവം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ മിനിയേച്ചർ നമ്മുടെ Defender. ഇതിന് ഒറിജിനൽ വില നാപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വരും കേട്ടോ. പക്ഷെ നമ്മളിലുള്ളത് അത്രയും ഉള്ളതല്ല. ഫൈനലി നമ്മളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിഫൻഡറിന്റെ മോഡൽ നോക്കി, മിനിയേച്ചർ Defender ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന പക്ക ക്വാളിറ്റിയാണ്. ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ കളറും പിന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും വരുമ്പോ ഒറിജിനാലിറ്റി ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടാ, പക്ക അടിപൊളി സാധനമല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട്, പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട കളർ തന്നെയാണിത്. പിന്നെ ഇതിന്റെ ബോക്സ് തുറക്കാൻ പറ്റുമെന്നാണ് അവര് പറയണത്. ഞാൻ തുറന്ന് ഉം, ആ കണ്ടില്ലേ, ഇതിന്റെ ബോക്സും തുറക്കാൻ പറ്റും. ഇതിന്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു ഏണി ഉണ്ട് കേട്ടോ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. എന്റെ കൈമ നെഗമില്ലാത്ത കാരണം ഉം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. അടിപൊളിയല്ലേ? ഇത് നോക്കി, ഞാനൊരു ഷോർട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിന്റെ ലുക്ക്. ആ ഒരു ആർ സി കാറിന്റെ റിമോട്ട് വരുന്നത് ഈ കുഞ്ഞൻ റിമോട്ടാണ് കേട്ടോ, വലിയ റിമോട്ട് ഒന്നല്ല. ഇതിന്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാല് ഈ ഒരു കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കും ഇത് അടിക്കായി കഴിഞ്ഞാൽ ബാക്കോട്ടും പോകും. ഇതാണ് ഇതിന്റെ സ്റ്റിയറിങ്. അപ്പൊ ഇവിടെയാണ് ഇതിന്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാറ്ററി ഞാൻ ഓൾറെഡി ഇട്ടാണ്, ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇട്ടതാണ്. വെറുതെ നിങ്ങൾക്ക് ചുമ്മാ കാണിച്ചില്ല. കണ്ട, രണ്ട് ബാറ്ററി ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇട്ടിട്ടുണ്ട് ഓൾറെഡി, ഇത് കണക്റ്റഡ് ആണ് നമ്മുടെ Defender. അത് ഓൺ ആക്കിയിട്ട് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. സ്റ്റിയറിംഗ് നോക്കിക്കടാ, എന്റെ മോനെ.
നമ്മുടെ റിമോട്ട് കൺട്രോള് ഇത് ഓൺ ആയി കഴിഞ്ഞാല് ഫ്രണ്ടിലേക്ക് പോകും, ഇത് അടിയിലേക്ക് ആയി കഴിഞ്ഞാല് ബാക്കോട്ട് പോകും. ഇതിൽ ഇറങ്ങാണ്ട അത്യാവശ്യം സ്പീഡ് ഒക്കെ കിട്ടാ, അടിപൊളിയാണ്. പിന്നെ ഇത് സ്റ്റിയറിംഗ് കണ്ടാ, അത് നോക്കിക്കോ, കണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാ, അടിപൊളിയല്ലേ? രക്ഷയില്ല സംഭവം കാണാനായിട്ട്. ഈ ഒരു Defender ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. വേറൊന്നും ചെയ്യണ്ട, നമ്മുടെ കമന്റ് ബോക്സിൽ ഇഷ്ടമുള്ള രീതിയിൽ കമന്റ് ചെയ്തോ. കമന്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആർക്കാണോ ഈ കാർ ഞാൻ അയച്ചു തരുന്നതായിരിക്കുള്ളൂ. നമ്മുടെ ഈ ഒരു ലോങ് വീഡിയോ എന്നാണ് ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കാണുന്നത് ആ സമയത്തായിരിക്കുള്ളൂ ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ആ സമയത്ത് നമ്മുടെ കമന്റ് ബോക്സിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്നത് അയാളെ തെരഞ്ഞു പിടിച്ചിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കുള്ളൂ. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ആ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാനിത് അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കും. ഗിവ് അവേയും കാര്യങ്ങളൊന്നല്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. അങ്ങനെ കണക്കാക്കിയാൽ മതിട്ടാ. നമ്മിപ്പോ ഉണ്ടല്ല ചെറിയൊരു പരീക്ഷണം നടത്താൻ പോവാണ്. വേറൊന്നല്ല, എന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു നടപ്പാതുണ്ട്. അതിന്റെ അറ്റത്ത് നമ്മളെ കാർ ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടം വരെയും കയറുക നമുക്ക് നോക്കാട്ടാ. നോക്കാം നോക്കാം നോക്കാം. Ready, one two three start. ഓടിച്ചോ. ഓനെ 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 സീന് രക്ഷയില്ലട്ടോ ഓനെ, ഒന്നും പറയാനില്ല. സാധനം സെറ്റ് സാധനം. ഭംഗി നോക്കി, അതിന്റെ അതിന്റെ കളർ നോക്ക്. ആ ബോഡിയൊക്കെ ഉണ്ടല്ലോ, ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മാത്രല്ല കേട്ടോ, ഇത് ദേ ഇവിടെ ലൈറ്റ് എത്തും. ഒന്ന് ലൈറ്റ് എത്തിച്ച് കണ്ടാ കണ്ടാ, ചെറുതായിട്ടൊന്ന് ലൈറ്റ് എത്തും. സംഭവം നമ്മ ഉണ്ടല്ലോ ഒരു കയറ്റം കയറ്റാൻ പോവാണ് നമ്മളാ ഡിഫൻഡറിനെ. സീൻ മോനെ സീൻ അടിപൊളി, ഒരു രക്ഷയില്ലട്ടോ. രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവന്മാരോട് ചോദിച്ചു നോക്കാം, കൂട്ടുകാരന്മാര് കൂട്ടുകാരന്മാരോട് ചോദിച്ചു നോക്കാം.
ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ തിരുവന്മാരാണ് ഉമ്മാര്.
ഈ കാറിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറഞ്ഞു. എങ്ങനെയുണ്ട് ഈ കാറ്? കാറ് സുന്ദരമായിട്ടുള്ള കാറ്, പിന്നെ രസമുണ്ട്, പിന്നെ
ഓടും.
കൊള്ളാം, അടിപൊളിയല്ലേ? ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനല്ലേ അല്ലേ?
എന്നൊരു സത്യം പറയട്ടെ, നിനക്ക് ഗിഫ്റ്റാണ്. ആ
ആ ഇവൻ വെറുതെ പറയുകയാണെങ്കിൽ ഓടി ചോദിക്കോ
എന്തിനാണ് ചോദിക്കണ?
മോനെ. ആ പിന്നില്ലാണ്ട് അടിപൊളിയല്ലേ? ഭ്രാന്തൻ ചെക്കനാ, ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. ഇതിന്റെ ഉള്ളിലേക്ക് പാർക്ക് ചെയ്യണം,
ഭയങ്കര സ്പീഡുണ്ട് സാധനത്തിന്.
എന്ന് പയ്യെ ഓടിക്കണം, അതിന്റെ ഉള്ളിലേക്ക് പാർക്ക് ചെയ്യണം. ഓ ഓ
<laughs> ഫൗൾ ഫൗൾ, ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ല. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഇയാൾക്ക് ലൈസൻസ് ഇല്ല. ഓ, നേരെ എടുത്തണം.
ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
അഥവാ ഈ ഒരു ആർ സി കാർ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, ഇതുപോലത്തെ കാർ ഞാൻ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പൊ അതുവഴി വാങ്ങിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല. ആ ഒരു ടാഗ് ചെയ്തിരിക്കുന്ന സെയിം ആയിട്ടുള്ള കാറും ഇതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമന്റ് ചെയ്യാനും, ഈ ഒരു വീഡിയോ ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കാണണമെങ്കിൽ കമന്റ് ബോക്സിൽ തെരഞ്ഞു പിടിച്ചിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ആർക്കാണ് അവർക്ക് ഞാൻ ഈ ഒരു കാറ് അയച്ചു തരുന്നതായിരിക്കുള്ളൂ. അപ്പൊ ഇതിനും മികച്ചൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും വരാവുന്ന പ്രതീക്ഷയും വിശ്വാസത്തോടെയും ക്യാമറമാൻ അനക് മത്സരോടൊപ്പം Kichu signing out, Tech Juniors.